السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وبه نستعين، والصلاة والسلام الأتمان الأكملان على خاتم الأنبياء والمرسلين، نبينا محمد وآله وصحبه أجمعين، وبعد. സ്നേഹാദരങ്ങളായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യരായ പഠിതാക്കളെ, ശ്രോതാക്കളെ, ഒരു അനുഗ്രഹീത വേദിയാണ് നമ്മെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പഠിക്കുവാനുള്ള വേദി. ഈ വേദിയിൽ വിഷയവും വിഭവവും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ക്രോഡീകരിച്ച അൽ അർബഊൻ അൻ നവവിയ എന്ന മഹൽ ഗ്രന്ഥത്തിലെ ഹദീസുകളാണ്. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഇമാം നവവിയെയും അദ്ദേഹത്തിന്റെ അൽ അർബഊൻ അൻ നവവിയ എന്ന മഹൽ ഗ്രന്ഥത്തെയുമാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഹദീസുകളുടെ വിശദീകരണങ്ങൾ തുടർന്ന് പഠിക്കാം. അൽ ഇമാം അൻ-നവവി റഹിമഹുല്ലയുടെ പേര് യഹ്യ ഇബ്നു ഷറഫ് എന്നാണ്. അൻ-നവവി എന്ന് അദ്ദേഹം വിളിക്കപ്പെടുന്നത് അദ്ദേഹം ഭൂജാതനായ നവ എന്ന ഗ്രാമത്തിലേക്ക് ചേർത്തുകൊണ്ടാണ്. നവ സൂറിയയിലെ ഡമസ്കസിൽ ഹൗറാൻ എന്ന് പറയുന്ന പ്രവിശ്യയിൽ ഒരു ഗ്രാമമാണ്. ഹിജ്റാബ്ദം അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം നവ ഗ്രാമത്തിൽ ജനിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നവവി എന്നും നവാവി എന്നും വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജീവിതം നവ എന്ന ഗ്രാമത്തിലോ ഹൗറാൻ പ്രവിശ്യയിലോ ഡമസ്കസിലോ പരിമിതമായിരുന്നില്ല. അദ്ദേഹം വിജ്ഞാനദാഹിയായി, പുണ്യ കാംക്ഷിയായി, പുണ്യ നാടുകളെയും നഗരികളെയും സന്ദർശിച്ച് അവിടം യാത്ര ചെയ്ത് ജ്ഞാനം നുകർന്ന പണ്ഡിതനായിരുന്നു. യഹ്യ ഇബ്നു ഷറഫ് അന്നവവി അബൂ സക്കരിയ എന്ന് വിളിക്കപ്പെടുന്നു. ഇമാം നവവി വിവാഹം കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിന് സക്കരിയ എന്ന് പറയുന്ന ഒരു പുത്രനുമില്ല. ആളുകൾ യഹ്യ എന്ന് പേരുള്ളവരെ അബൂ സക്കരിയ എന്ന് വിളിക്കും. യഹ്യ നബിയെയും സക്കരിയ നബിയെയും അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു വിളിപ്പേരാണ് ഇങ്ങനെ അബൂ സക്കരിയ എന്നുള്ളത്. യൂസുഫ് എന്ന് പേരുള്ളവരെ അബൂ യാക്കൂബ് എന്നും, ഇബ്രാഹിം എന്ന് പേരുള്ളവരെ അബൂ ഇസ്ഹാഖ് എന്നും, ഉമർ എന്ന് പേരുള്ളവരെ അബൂ ഹഫ്സ് എന്നുമൊക്കെ വിളിക്കപ്പെടുന്നത് പോലെ ഇമാം നവവി തഖിയുദ്ദീൻ, ഇമാം നവവി മുഹയ്യുദ്ദീൻ എന്ന് സ്ഥാനപ്പേര് നൽകപ്പെട്ട മഹാരഥനാണ്. മുഹയ്യുദ്ദീൻ ദീനിനെ പുനരുജ്ജീവിപ്പിക്കുന്നവൻ, സജീവമാക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. നവവി ഒരിക്കലും ഈ ഒരു സ്ഥാനപ്പേര് തനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ വിനയവും അദ്ദേഹത്തിന്റെ വിരക്തിയും നിമിത്തമായിരുന്നു അദ്ദേഹം ഈ അനിഷ്ടം കാണിച്ചിരുന്നത്, പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷേ ലോകം അദ്ദേഹത്തിന് മുഹിയുദ്ദീൻ എന്ന പേര് സ്ഥാനപ്പേരായി നൽകുകയാണുണ്ടായത്. കാരണം ചെറിയൊരു പുരുഷായുസാണ് ഇമാം നവവി ജീവിച്ചത്. ഹിജ്റാബ്ദം അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ജനിച്ച അദ്ദേഹം അറുന്നൂറ്റി എഴുപത്തിയാറിൽ മരണപ്പെടുകയാണുണ്ടായത്. അപ്പോൾ അദ്ദേഹം ജീവിച്ചത് നാൽപ്പത്തി അഞ്ച് വയസ്സോളം. പക്ഷെ അദ്ദേഹം താൻ ജീവിച്ച ഈ ഒരു പരിമിതമായ പുരുഷായുസിൽ നൂറ്റാണ്ടുകൾ ജീവിച്ചവരുടെ മേനിയിൽ സേവനങ്ങൾ ചെയ്തു, കർമാനുഷ്ഠിയായി, ജ്ഞാനം സമ്പാദിച്ചു, രചനകൾ തീർത്തു, പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി, നന്മ കൽപ്പിച്ചു, തിന്മ വിരോധിച്ചു തുടങ്ങി ധാരാളം സേവനങ്ങൾ, ധർമ്മങ്ങൾ അനുഷ്ഠിച്ചതിനാൽ അദ്ദേഹം മുഹിയുദ്ദീൻ എന്ന സ്ഥാനപ്പേരിന് യോഗ്യനാവുകയാണുണ്ടായത്. ചെറുപ്പം മുതലേ പഠനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ കമ്പം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, പഠിക്കുക, ഹൃദയസ്ഥമാക്കുക എന്ന വിഷയത്തിൽ യാസീൻ ഇബ്നു യൂസുഫ് അൽ മറാക്കിഷി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ യഹ്യ ഇബ്നു ഷറഫ് അൻ നവവിയെ ബാല്യത്തിൽ തന്നെ നിരീക്ഷിക്കുകയുണ്ടായ ഒരു ചരിത്രം ഉദ്ധരിക്കുന്നുണ്ട്. പത്ത് വയസ്സുകാരൻ നവവി കളിക്കുട്ടികളുടെ പ്രായത്തിൽ കുട്ടികൾ അദ്ദേഹത്തെ ബലം പ്രയോഗിക്കുമായിരുന്നു തങ്ങളുടെ കൂടെ കളിക്കാൻ. അദ്ദേഹത്തെ അവർ വലിച്ചിഴക്കുമ്പോൾ, കളിക്കളത്തിലേക്ക് നിർബന്ധിക്കുമ്പോൾ അദ്ദേഹം കരയുമായിരുന്നു, ഖുർആൻ ഓതുമായിരുന്നു. എനിക്ക് ഖുർആൻ ഓതണം, ഖുർആൻ പഠിക്കണം, കളി വേണ്ട എന്ന ഒരു വാശിയും തൽപരതയും നവവിയിൽ ഉണ്ടായി എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെ ഖുർആൻ പഠിക്കാൻ ചേർത്തു, ഒപ്പം ഒരു കടയിൽ ജോലിക്കും ചേർത്തു. കടയിൽ ജോലി ചെയ്യുന്നതോടൊപ്പം ഖുർആൻ ഓതി ഖുർആൻ പഠിച്ചുകൊണ്ട് നവവി തന്റെ ബാല്യം ധന്യമാക്കി. യാസീൻ ഇബ്ൻ യൂസുഫ് അൽ മറാക്കിഷി ഒരിക്കൽ നവവിയുടെ ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദിനെ ചെന്ന് കണ്ട് നവവിയുടെ വിഷയത്തിൽ പ്രത്യേകം ഒരു വസിയത്ത് നടത്തുന്നുണ്ട്. അത്, ഈ കുട്ടിയെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കുട്ടിക്കൊരു നല്ല ഭാവി വിളയാൻ പോകുന്നു, ഈ കാലഘട്ടക്കാരെ മികച്ചു നിൽക്കുന്ന ഒരു പണ്ഡിതനാകാൻ ഈ കുട്ടി അവസരമുള്ളവനാണ്. ഈ കുട്ടിയുടെ വിജ്ഞാനം നേടുന്നതിനും നുകരുന്നതിനും ലോകർ ആഗ്രഹം പ്രകടിപ്പിക്കും എന്നൊക്കെ അർത്ഥത്തിൽ അൽ മറാക്കിഷി ഉസ്താദിനെ ഉപദേശിച്ചപ്പോൾ അന്ന് ഉസ്താദ് മറാക്കിഷിയോട് പറഞ്ഞത്, നിങ്ങളെന്താ ഭാവി പ്രവാചകനാണോ എന്നാണ്. അന്ന് യാസീൻ അൽ മറാക്കിഷി ആ ഉസ്താദിനോട് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് യഹ്യയെക്കുറിച്ചുള്ള പ്രതീക്ഷ പറഞ്ഞത് എന്നെക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയിപ്പിച്ചതാണ് എന്നാണ്. യാസീൻ ഇബ്നു യൂസുഫ് അൽ മറാക്കിഷി അന്ന് പ്രവചിച്ചതെന്തോ അത് കൃത്യമായി പുലരുകയും പൂർത്തീകരിക്കപ്പെടുകയുമുണ്ടായി ഇമാം നവവിയുടെ വിഷയത്തിൽ. ഞാൻ ഉണർത്തിയതുപോലെ ചുരുങ്ങിയ പിരീഡാണ് ഇമാം നവവിയുടെ പുരുഷായുസെങ്കിലും ഇമാം നവവി എന്ന പേര് കേൾക്കുമ്പോഴത്തേക്ക് നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് അദ്ദേഹത്തിന്റെ റിയാദു സ്വാലിഹീൻ എന്ന ഗ്രന്ഥമാണ്, അൽ അർബഊൻ അൻ നവവിയയാണ്, അദ്ദേഹത്തിന്റെ അൽ അസ്കാറാണ്. അതിൽ പരിമിതപ്പെടുന്നില്ല അദ്ദേഹത്തിന്റെ രചനകൾ. വിശിഷ്യ ഹദീസിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങൾ, അതിലേറ്റവും പ്രസിദ്ധം ഷറഹ് മുസ്ലിമാണ്. സഹീഹുൽ ബുഖാരിയുടെയും ചില ഭാഗങ്ങൾ നവവി ഷറഹ് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. ഹദീസിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ഏറെ പ്രശംസനീയമാണ്, പ്രസിദ്ധവുമാണ്. അവിടെ തീരുന്നില്ല. കർമ്മശാസ്ത്രത്തിൽ അദ്ദേഹം ചെറുപ്രായത്തിലാണ് അബൂ ഇസ്ഹാഖ് അഷീറാസിയുടെ അൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഫിഖ്ഹി ഗ്രന്ഥം മനപ്പാഠമാക്കുന്നത്. എന്നിട്ട് അൽ മുഹദ്ദബിന് അദ്ദേഹം ഷറഹ് തീർത്തു. അതാണ് അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബ്. അത് ഇന്ന് മുപ്പതിലേറെ വാള്യങ്ങളിൽ നമുക്ക് ഇസ്ലാമിക് ലൈബ്രറികളിൽ കാണുവാൻ സാധിക്കും. ഇമാം നവവിയെ സംബന്ധിച്ചിടത്തോളം ഹദീസിലും ഫിഖ്ഹിലും ഖുർആനിന്റെ വിജ്ഞാനങ്ങളിലും ഭാഷാ വിഷയങ്ങളിലും ഹദീസിന്റെ നിദാന ശാസ്ത്രത്തിലുമൊക്കെ ധാരാളം രചനകളുള്ള മഹാപണ്ഡിതനാണ് ഇമാം നവവി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു സവിശേഷതയും പ്രത്യേകതയും.
ആ മഹാരഥൻ ഹിജ്റാബ്ദം അറുന്നൂറ്റി എഴുപത്തിയാറിൽ ബൈത്തുൽ മഖ്ദിസിൽ ചെന്നു ഖുദ്സും അൽ മസ്ജിദുൽ അഖ്സയും സന്ദർശനം നടത്തി മടങ്ങി. റജബ് മാസത്തിൽ അദ്ദേഹം ഒരു ബുധനാഴ്ച രാവിൽ ഇഹലോകവാസം വെടിയുകയാണുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൽ നിന്നുള്ള വിശാലമായ റഹ്മത്തേകി ആ മഹാരഥനെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും അദ്ദേഹത്തോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ റഹ്മത്തേകി ആദരിക്കുമാറാവട്ടെ. ഇമാം നവവിയുടെ വിശ്വപ്രസിദ്ധമായ രചനകളിൽ ഒരു രചനയാണ് അൽ അർബഊൻ അൻ നവവിയ്യ. ഹദീസിന്റെ വിശാലമായ വിജ്ഞാനങ്ങളെ പുൽകിയ പണ്ഡിതൻ അതിൽ നിന്ന് റിയാദു സ്വാലിഹീൻ എന്ന് പറയുന്ന മഹൽ രചന തീർത്തത് നമ്മൾ വായിക്കുന്നു. അൽ അർബഊൻ അൻ നവവിയ്യ അതിൽ നിന്നും പരിമിതപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന്റെ ചരിത്രം നമ്മൾ വായിക്കുന്നത് ഇമാം നവവിയുടെ ചരിത്രത്തിൽ ഇപ്രകാരമാണ്. ഇമാം നവവിയുടെ ഉസ്താദായ അബു അംർ തഖിയുദ്ദീൻ ഇബ്നു സലാഹ് റഹ്മത്തുള്ളാഹി അലൈഹി ഇരുപത്തിയാറ് ഹദീസുകളെ ഹദീസുകളുടെ കൂട്ടത്തിൽ നിന്ന് പ്രത്യേകം തെരഞ്ഞെടുക്കുകയുണ്ടായി. ഇമാം ഇബ്നു സലാഹ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഈ തെരഞ്ഞെടുപ്പിന് പ്രചോദനം അദ്ദേഹം ഇൽമു ശരീഅ അഥവാ ശരീഅത്തിന്റെ വിജ്ഞാനങ്ങൾ എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയ ഇരുപത്തിയാറ് ഹദീസുകളെയാണ് നോട്ടമിട്ടത്. അങ്ങനെ അദ്ദേഹം ഇരുപത്തിയാറ് ഹദീസ് ഹദീസുകളെ തെരഞ്ഞെടുത്ത് അതിൽ ശരീഅത്തിന്റെ വിജ്ഞാനങ്ങളെല്ലാം ഒത്തുചേരുന്നു എന്നുള്ളത് ഉറപ്പാക്കി. എന്നിട്ട് അദ്ദേഹം പഠിപ്പിച്ചു. ഇമാം അന്നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഉസ്താദായ ഇബ്നു സലാഹ് തെരഞ്ഞെടുത്ത ഇരുപത്തിയാറ് ഹദീസുകളെ എടുത്തു, അതിലേക്ക് തന്റെ വക പതിനാറ് ഹദീസുകളെ ചേർത്തു. അപ്പോൾ മൊത്തം ഹദീസുകൾ നാൽപ്പത്തിരണ്ട് ഹദീസുകളായി. ഈ നാൽപ്പത്തിരണ്ട് ഹദീസുകളാണ് അൽ അർബഊൻ അൻ നവവിയ്യ എന്ന പേരിൽ പ്രസിദ്ധമായ ഹദീസുകൾ. നമ്മൾ പഠിക്കാൻ പോകുന്നതും ഈ നാൽപ്പത്തിരണ്ട് ഹദീസുകളെയാണ്. പക്ഷേ അൽ അർബഊൻ അൻ നവവിയ്യ എന്ന് പറഞ്ഞാൽ നാൽപ്പത് ഹദീസുകളാണ് അതിൽ പേരിൽ പരാമൃഷ്ടം. അത് അറബികളുടെ ഒരു പതിവനുസരിച്ചാണ്. ചില്ലക്ഷരങ്ങളെ കിഴിച്ചാണ് പലപ്പോഴും അറബികൾ എണ്ണം പറയുക. അതുകൊണ്ട് തന്നെ നാൽപ്പത്തി ഒന്നോ നാൽപ്പത്തിരണ്ടോ ഹദീസുകൾ ഉണ്ടെങ്കിലും എണ്ണമുണ്ടെങ്കിലും നാൽപ്പതെന്ന് പറയും. മുപ്പത്തിയൊൻപതോ മുപ്പത്തിയെട്ടോ എണ്ണമാണെങ്കിലും നാൽപ്പതെന്ന് പറയും. അപ്പോൾ ആ ഒരു പതിവ് പ്രകാരമാണ് അൽ അർബഊൻ അന്നവവിയ എന്ന ഒരു നാമകരണം ഇവിടെയുള്ളത്. യഥാർത്ഥത്തിൽ ഹദീസുകൾ നാൽപ്പത്തി രണ്ട് ഹദീസുകളാണ്. ചില രചനകളിൽ അൻപത് ഹദീസുകൾ കാണുവാൻ സാധിക്കും. ഇമാം നവവിയുടെ അൽ അർബഊൻ അൻ നവവിയ എന്ന് പറയുന്ന രചനയിൽ അൻപത് ഹദീസുകൾ കാണപ്പെടുന്നത് അതിൽ ഇമാം അൽ ഹാഫിൽ ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി എട്ട് ഹദീസുകളെ ചേർത്ത് അതിനെ വിപുലീകരിച്ചതിനാലാണ്. എട്ട് ഹദീസുകൾ ഇബ്നു റജബ് അൽ ഹംബലി അതിലേക്ക് ചേർത്ത് പിന്നീട് അദ്ദേഹത്തിന്റെ വക ഇതിനൊരു ഷറഹ് വിശദീകരണം നൽകിയതിനാലാണ്. ജാമിഉൽ ഉലൂമി വൽ ഹികമി ഫീ ശറഹി ഖംസീന ഹദീസൻ മിൻ ജവാമിഉൽ കലിമി എന്ന് ഇബ്നു റജബിന് ഒരു ഗ്രന്ഥമുണ്ട്. പ്രസ്തുത ഗ്രന്ഥം അൽ അർബഊൻ അൻ നവവിയയുടെ ഷറഹ് കൂടിയാണ്. അതിൽ നാൽപ്പത്തിരണ്ട് ഹദീസുകളെയും താൻ ചേർത്ത എട്ട് ഹദീസുകളെയും അതിഗംഭീരമായി ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അൽ അർബഊൻ അൻ നവവിയ എന്ന് പറയുന്ന ഈ മഹൽ ഗ്രന്ഥം അതിന് ഇമാം നവവി തന്നെ ശറഹ് എഴുതിയിട്ടുണ്ട്. ഇമാം നവവിക്ക് തന്നെ തന്റെ അൽ അർബഊൻ അൻ നവവി എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് ശറഹുണ്ട്. പ്രസ്തുത ശറഹിനെ കുറിച്ച് ഇമാം അൽ ഹാഫിൾ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ നവവിക്കുള്ള തർജിമയിൽ പരാമർശം നടത്തിയിട്ടുണ്ട് പരാമർശം നടത്തിയിട്ടുണ്ട്. ധാരാളം വിശദീകരണങ്ങളുള്ള ഒരു മഹൽ രചനയാണ് അൽ അർബഊൻ അന്നവവിയ. ഈ ഒരു രചനയുടെ പ്രത്യേകത അതിൽ ദീനി വിജ്ഞാനങ്ങളെല്ലാം സമ്മേളിക്കുന്നു എന്നുള്ളതാണ്. ദീനി വിജ്ഞാനങ്ങളെന്ന് പറഞ്ഞാൽ വിശ്വാസപരമായ വിഷയങ്ങൾ, കർമ്മപരമായ വിഷയങ്ങൾ, സ്വഭാവപരമായ വിഷയങ്ങൾ, വിധികൾ, വിലക്കുകൾ, മര്യാദകൾ ഒക്കെയും ഇതിൽ വിഷയീഭവിച്ചു എന്നുള്ളതാണ്. ഇമാം ഇബ്നു സലാഹ് ഇരുപത്തിയാറ് ഹദീസുകളെ ആദ്യം തെരഞ്ഞെടുത്തപ്പോൾ അതിൽ അദ്ദേഹം ഇഖ്ലാസ്, ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, ഹലാൽ ഹറാമുകൾ, അദബുകൾ, അഖ്ലാഖ്, അതേപോലെ അള്ളാഹുവിന്റെ സിഫാത്ത്, ഇതൊക്കെയും വരും വിധമാണ് ക്രോഡീകരണം നടത്തിയിട്ടുള്ളത്. അതിലേക്ക് ഇമാം നവവി തന്റെ വക പതിനാറ് ചേർത്തപ്പോൾ വിഷയങ്ങളും ഹദീസുകളും ഒന്നുകൂടി വിപുലീകൃതമായി എന്നുള്ളതാണ് ആ ഒരു ചേർക്കലിലുള്ള പ്രത്യേകത. അൽ അർബഊൻ അൻ-നവവിയ്യ എന്ന് പറയുന്ന ഈ ഗ്രന്ഥം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. പഠനവും മനനവും ഗവേഷണവും അർഹവും യോഗ്യവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വിജ്ഞാന വേദിയിൽ മജ്ലിസുൽ ഇൽമിൽ അൽ അർബഊന നവവിയിൽ ഓരോ ഹദീസുകളും നമ്മുടെ സമയം പതിനഞ്ച് മിനിറ്റ്, അതിൽ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കും. കഴിവിൻ്റെ പടി അതിലെ വിഷയങ്ങളെ പ്രതിഫലിപ്പിക്കുവാൻ പരിശ്രമിക്കും. നമുക്കൊന്നിച്ച് തിരുദൂതരുടെ തിരുമൊഴികളെ പഠിക്കാൻ, മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവർക്കും എല്ലാവിധ ബർക്കത്തും റഹ്മത്തും നഫ്ഹത്തുമേകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.